ഇടയ്ക്കൊക്കെ കഴിഞ്ഞു. അപ്പം അങ്ങനെ ഇവിടെ ഞങ്ങൾ കളിച്ചാണ്. നിങ്ങൾക്ക് പൂക്കൾ കാശിടാം. ഇതാ ചെരുപ്പ് അവിടെ അടക്കി വെച്ചിക്കാണ്. പോവാം. കണ്ടോ, നല്ല പൂക്കളൊക്കെ ഉണ്ടായിക്കണു. അപ്പം സബ്സ്ക്രൈബ് കൂടിക്കണു ഗൈസ്, അവിടെ കൂടിക്കുണ്ടോ? അവിടെ ഇതാണ് ഗൈസ് ആകാശം. നിങ്ങൾക്ക് കാണാൻ പറ്റില്ലേ? ഉച്ചനെ കാണാൻ നൈറ്റ് 10 മണി പൂവ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? 10 മണി പൂവ് ഇതിന് പേരാണിത്. പിന്നെ ഇതാ ഇത് പൂക്കളും കാറ്റും. ഇതാ ഇത് പൂക്കള്. ഇപ്പൊ ഇരിക്ക ഷപ്പം കണ്ടിട്ടോ? ഇത് വെള്ളം ഇരിക്കലുണ്ട്. പൂക്കള് പട്ടികളൊക്കെ ഉണ്ട്. കോഴിക്കോട് കാണാൻ വെച്ചിക്കാണ്. ചെറിയ വീഡിയോ ഇത്തോളി വീഡിയോ. നാളെ മറ്റന്നാൾ. ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ഒക്കെയും ചെയ്യാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് എന്തായാലും thank you. ഇത്തോളി വീഡിയോ ഞങ്ങൾ.